ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാൻ കിച്ചണിൽ ഓരോ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂള് തുടങ്ങുന്ന ദിവസമാണല്ലോ ഇന്നല്ലേ. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ ശരിക്കൊരു കുഞ്ഞിൻ്റെ കരച്ചിലിങ്ങനെ കേട്ടുട്ടോ. കേട്ടപ്പോൾ ഞങ്ങൾ അയൽവാസിയുടെ ഒരു കുഞ്ഞാണത്. അത് ജനിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ കരച്ചിലിങ്ങനെ കേട്ടപ്പോൾ ഞാനിങ്ങനെ നമുക്കൊരു സന്തോഷമാണല്ലോ കേൾക്കുമ്പോൾ, കുഞ്ഞിനെ കുളിപ്പിക്കുക എന്തോ ആണെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ മെസ്സേജ് വരൽ തുടങ്ങി. അതായത് നമ്മുടെ ഹംസത്ത് മിന്നു മിന്നു പ്രസവിച്ചിട്ടുണ്ട്, ആൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരൽ തുടങ്ങി. അപ്പോൾ സത്യം പറഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പ് ഇങ്ങനെ യൂട്യൂബേഴ്സിനെ ഒരുപാടുണ്ടാവുമല്ലോ, എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ വരുന്ന കണ്ടു. അപ്പോൾ ഞാൻ നമ്മൾ ഹംസത്ത് മിന്നുവിൻ്റെ ചാനൽ എടുത്തു നോക്കി. ശരിയാണ്, അൽഹംദുലില്ലാ മിന്നു പ്രസവിച്ചു, ഞാനൊരു ഉപ്പയായി എന്നുള്ളൊരു സന്തോഷ വാർത്ത ആ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞിട്ടോ. റബ്ബേ, നമ്മളൊക്കെ സാധാരണയായി പ്രസവിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുഞ്ഞിനെ കാണുവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കൊതിക്കുമല്ലോ. പഠിച്ചോനെ, ഞാൻ ഇത്രയും നൊന്ത് പ്രസവിച്ച് എൻ്റെ കുഞ്ഞെവിടെ എന്ന് നമ്മളെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് എന്തൊരു സന്തോഷമായിരിക്കും കുഞ്ഞിനെ നമ്മളെ കയ്യിലിങ്ങോട്ട് തരുമ്പോൾ. എന്നോടൊക്കെ നമ്മൾ നമ്മളൊക്കെ സ്വാഭാവികമായിട്ടും പ്രസവിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഡോക്ടർ വന്ന് പറയും, സൽവ ഇതാട്ടോ കുഞ്ഞു വാവ എന്ന് പറഞ്ഞ് നമ്മളെ കാണിച്ചു തരുമല്ലോ അല്ലേ. അപ്പം നമ്മൾ ആ കുഞ്ഞിനെ കാണുമ്പോൾ അതുവരെ അനുഭവിച്ച വേദനകളും വിഷമങ്ങളെല്ലാം മറന്നിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ ഞാനിങ്ങനെ വിചാരിച്ച്, റബ്ബേ, ആ മിന്നു എന്ന് പറഞ്ഞ ആ മോള് ഓളിപ്പോൾ പ്രസവിച്ചു, ആ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ അതിന് കഴിയണില്ലല്ലോ, കണ്ണിന് കാഴ്ചയില്ലല്ലോ. നമ്മുടെ ഹംസത്ത് കല്യാണം കഴിച്ച പ്രിയപ്പെട്ട ഭാര്യ മിന്നുവിന് കണ്ണിന് കാഴ്ചയേയില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ ഹൃദയം വേദനിക്കുന്നൊരു വാർത്തയുണ്ട് കേട്ടത്. കാരണം ഒന്നുമല്ല, നമ്മളിപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞിനെ, താൻ പ്രസവിച്ച കുഞ്ഞിനെ കണ്ണിറയൊന്ന് കാണുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും മനസ്സിന്, എന്തൊരു റാഹത്തായിരിക്കും. അതവൾക്ക് ഇല്ലല്ലോ എന്നറിയുമ്പോഴത്തൊരു അവസ്ഥ. പടച്ച റബ്ബ് എങ്ങനെയെങ്കിലും ആ കണ്ണിനെ കാഴ്ച തിരിച്ചു കൊടുത്ത് റബ്ബേ ആ കുഞ്ഞിനെ ഒന്ന് കാണാനുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു പോയി ഒരു നിമിഷം. കാരണം ഏതൊരു ഉമ്മയും കാണാൻ ആഗ്രഹിക്കണതാണ് തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ ആ മുഖമൊന്ന്. അതേ ഒരു ആഗ്രഹം അവർക്കും ഉണ്ടാവുമല്ലോ. എന്തായാലും പഠിച്ചോനെ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ റാഹത്തായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കുഞ്ഞും ഉമ്മയൊക്കെ നല്ല സുരക്ഷിതരാണ് എന്നൊക്കെ ഹംസത്ത് പറഞ്ഞപ്പോഴും ഭയങ്കര ഒരു സന്തോഷം തോന്നിട്ടാ. പഠിച്ച റബ്ബ് അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ, നല്ല ആരോഗ്യമുള്ള കുഞ്ഞായിട്ട് ആ കുഞ്ഞ് വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഉമ്മാക്ക് താങ്ങായും തണലായും ഉമ്മയുടെ കൈപിടിക്കാനും ഒരു മകനുണ്ടായി എന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ഹംസത്ത് എന്ന് പറഞ്ഞാൽ അവരെന്നെ അവരെങ്ങനെ രീതിയിലാണ് കെയർ ചെയ്യണത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. വെറൈറ്റി മാരേജ് പ്ലാറ്റ്ഫോം എന്ന വിവാഹത്തിൻ്റെ, അതായത് ശരിക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകൾക്കൊക്കെ വിവാഹം എന്നുള്ള സ്വപ്നം ഒരുപാട് ആളുകൾക്ക് നേടി കൊടുത്തിട്ടുണ്ട്. ഏ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ അംഗവൈകല്യമുള്ള ചെറിയ രീതിയിലുള്ള കുഴപ്പങ്ങളുള്ള കുട്ടികൾ, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉള്ളവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അങ്ങനെ ഒരുപാട് വിവാഹങ്ങളൊക്കെ റെഡി ആയിക്കണല്ലോ അവരെ കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചാനൽ അവർ തുടങ്ങി എല്ലാവരും ഒരുപാട് ആളുകളെ അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹവും തൻ്റെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയത് ഒരു കണ്ണില്ലാത്ത കുട്ടിയെയാണ്. പടച്ച റബ്ബ് എത്രയോ പ്രതിഫലം അവർക്ക് കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഇതിന് തയ്യാറാവോ? ആരും തയ്യാറാവില്ല അല്ലേ? എന്തെങ്കിലും ചെറിയൊരു കുഴപ്പമുണ്ടെങ്കിൽ തന്നെ ആ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അതെനിക്ക് വേണ്ട, അവൾക്ക് അങ്ങനെ കുഴപ്പമുണ്ട് ഇങ്ങനെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ് കല്യാണത്തിന് ശേഷം ഒഴിവാക്കണോലും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഹംസത്ത് മിന്നു എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യനെ, ഹംസത്ത് എന്ന് പറഞ്ഞ മനുഷ്യനെ എത്രമാത്രം വലിയൊരു മനുഷ്യനാണെന്ന് ഞാൻ തോന്നുന്നത്. കാരണം ഒരു കുഴപ്പവും പ്രശ്നവും ഇല്ലാത്ത ഒരാൾ ആ കണ്ണില്ലാത്ത പെണ്ണിനെ കൈപിടിച്ച് തൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് തൻ്റെ ഇണയാക്കി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇപ്പോഴവർക്ക് ഒരു കുഞ്ഞ് പിറന്നു. എന്തൊക്കെ തന്നെയാലും കേട്ടപ്പോൾ ഭയങ്കര സന്തോഷട്ടാ. അൽഹംദുലില്ലാ. എന്തായാലും നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, പഠിച്ചോനെ ആ മിന്നു എന്ന ആ ഉമ്മയുടെ ആ കണ്ണുകൾ കൊണ്ടൊന്ന് ആ കുഞ്ഞിനെ ഒന്ന് ശരിക്കൊന്ന് കാണുവാൻ അതിനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പഠിച്ചോനെ അവരുടെ കണ്ണിന് കാഴ്ച കൊടുക്ക്, ആ കുഞ്ഞിൻ്റെ ആ മുഖമൊന്ന് കാണാൻ. അള്ളാഹുവിനെ കൊണ്ട് വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ലല്ലോ. ശരിയാണ്, മിന്നു എന്നുള്ള അവള് ആ കണ്ണുകൾ കൊണ്ട് വേറെ ഹറാമും കണ്ടിട്ടില്ല. അവർക്കൊക്കെ നാളത്തെ ജീവിതമായിരിക്കും ഒന്നും കൂടെ ഉഷാറ് ഇവിടത്തേനേക്കാളും. കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. എന്നാലും പ്രസവിച്ച കുഞ്ഞിനെ കാണാൻ ഒരാഗ്രഹം ഏതൊരു ഉമ്മാക്കും ഉണ്ടാവും, അവൾക്കും ഉണ്ടാവും. പടച്ച റബ്ബ് അത് പെട്ടെന്ന് സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാ. ഞാൻ ഈ ഒരു അവൾ പ്രസവിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ന്യൂസൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ അവരുടെ ചാനലൊക്കെ? അവർ ഫുഡ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളും ഒന്നും ഇങ്ങനെ കണ്ണില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ച് ഉള്ളി അരിയുക അങ്ങനത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ ആദ്യമൊക്കെ ഞാൻ കണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിക്കും, പഠിച്ചോനെ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണല്ലേ, പടച്ച റബ്ബ് നമ്മൾക്ക് രണ്ട് കണ്ണ് തന്നിട്ടും നമ്മൾ പഠിച്ചോനെ സ്തുതിക്കണില്ല. അപ്പോൾ ഇല്ലാത്തവരെ നോക്കണല്ലോ. എന്തായാലും അള്ളാഹ് അവർക്ക് നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആ കുഞ്ഞിനും തന്നെ നല്ലൊരു മോനായിട്ട് ആ ഉമ്മയെ നല്ല രീതിയിൽ സംരക്ഷിക്കാനുള്ള ഒരു പൊന്നു മോനായി അത് വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതുപോലെ മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട്. നമ്മളെ വീഡിയോസ് കാണുന്നവരുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മളെ ഫാമിലിയിലുണ്ട്, മക്കൾ മരണപ്പെട്ടവരുണ്ട്. അതുപോലെ മക്കൾ തീരെ ഇല്ലാത്തവർ, ആൺകുട്ടികളില്ലാത്തവർ, പെൺകുട്ടികളില്ലാത്തവർ, അങ്ങനെയൊക്കെ ഉണ്ട്. പടച്ച റബ്ബ് എല്ലാവർക്കും അവരാഗ്രഹിച്ച രീതിയിലുള്ള മക്കളെ നൽകട്ടെ. അതുപോലെ തന്നെ വിവാഹം ശരിയാകാത്ത എത്രയോ കുട്ടികളുണ്ട്, അവർക്കും പടച്ച റബ്ബ് സ്വാലിഹായ ഭർത്താക്കന്മാരെയും സ്വാലിഹായ ഭാര്യമാരെയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. ഈ ഒരു സന്തോഷം കേട്ടപ്പോൾ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതിലേറെ വേദനിപ്പിക്കുന്ന ആ ഒരു രംഗം അതും കൂടി ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ കുഞ്ഞിനെ കാണാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്, ചാൻസ് കിട്ടിയാൽ പോകാനും ആഗ്രഹമുണ്ട്. അപ്പോൾ സിസേറിയൻ എന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടത്, എന്തൊക്കെയാണാവോ. എന്തായാലും പഠിച്ചവനെ ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ, നല്ല രീതിയിൽ റാഹത്തോടു കൂടി അവരിനി ഒരുപാട് കാലം ജീവിക്കാനും ഒരുപാട് മക്കളൊക്കെ ഉണ്ടാവാൻ പഠിച്ച റബ്ബ് തുണക്കട്ടെ. അപ്പോൾ നമ്മളെ നുസൈബയുടെ വീഡിയോയും നൂർ ഫാത്തിമയുടെയും അതുപോലെ നമ്മുടെ ഫർസാനയുടെയും വീഡിയോ ഒക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക ഇൻഷാ അള്ളാ. നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ എനിക്കിങ്ങനെ വിളിച്ചവരെ സ്റ്റോറിയൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇന്നും തന്നെ ഖത്തറിൽ നിന്ന് ഒരു ഇത്താത്ത വിളിച്ചിരുന്നു. ആ താ താത്ത വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു, അറബി വീട്ടിലെ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും അവരിങ്ങനെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും എല്ലാവരും ദുആയിലൊക്കെ പരസ്പരം ഉൾപ്പെടുത്തുക. നമ്മളും തന്നെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ കഥകളുമായി വരാട്ടോ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.